ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. നവംബർ പതിനാല് ശിശുദിനം. ഇത്തവണത്തെ ശിശുദിനം പടിവാതിൽക്കൽ വന്ന് നിൽക്കുകയാണ്. അതായത് അടുത്തെത്തിയല്ലോ, രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞ ശിശുദിനമാണ്. ഇത്തവണത്തെ ശിശുദിനം കടന്നു വരുന്ന ഒരു പശ്ചാത്തലം നിഷാന് പറയാൻ സാധിക്കുമോ?
പശ്ചാത്തലം എന്ന് വെച്ചാൽ
അല്ലെങ്കിൽ ഞാൻ പറയാം. നവഭാരത ശില്പിയാണ് ജവഹർലാൽ നെഹ്റു. സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഒരുപാട് പ്രതിസന്ധികളും വെല്ലുവിളികളും നേരിട്ടിരുന്ന ഇന്ത്യയെ ഇന്ന് കാണുന്ന രീതിയിൽ ആധുനിക ഭാരതമാക്കി മാറ്റുന്നതിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. എന്നാൽ ഇന്ന് ഈ പുതിയ കാലത്ത് ഇന്ത്യയിൽ പലരും ജവഹർലാൽ നെഹ്റുവിനെ മറക്കുന്നൊരു സാഹചര്യമാണ്. അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ആശയങ്ങളും മൂല്യങ്ങളുടെയും ഒക്കെ പ്രസക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ പാഠപുസ്തകങ്ങളിൽ നിന്നുൾപ്പെടെ ജവഹർലാൽ നെഹ്റുവിനെ മാറ്റി നിർത്തുന്നു. അദ്ദേഹത്തിന് പകരം മറ്റു പലരെയും ഉയർത്തിപ്പിടിക്കുന്ന സാഹചര്യങ്ങളും ജവഹർലാൽ നെഹ്റുവിന്റെ പേരിലുള്ള പല സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും ഒക്കെ പേര് മാറ്റുന്ന അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഇത്തവണത്തെ ശിശുദിനം കടന്നു വരുന്നത്. എങ്കിലും ഒരു കാര്യം ഓർക്കണം, ഈ പശ്ചാത്തലത്തിൽ തന്നെയാണ് ന്യൂയോർക്കിൽ ഒരു ഇന്ത്യൻ വംശജൻ ആദ്യമായി മേയറായപ്പോൾ, സൊഹ്റാൻ മംദാനി മേയറായപ്പോൾ അദ്ദേഹത്തിന്റെ വിക്ടറി സ്പീച്ചിൽ അദ്ദേഹം സംസാരിച്ചത് ജവഹർലാൽ നെഹ്റുവിന്റെ ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി എന്ന ആ പ്രസംഗത്തിലെ വാചകങ്ങളാണ്. നിഷാൻ, എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളത് തന്നെയാണ്, ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തവണത്തെ ശിശുദിനം കടന്നു വരുന്നത്. അപ്പോൾ ശിശുദിനത്തെ കുറിച്ച്, ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് നീ സംസാരിക്കും.
ഉം, അതായത്
നീ ചാച്ചാജിയൊക്കെ ആയതാണല്ലോ.
ഓ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് നീയൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നിബി പറഞ്ഞത്.
കുറച്ചും കൂടെ കുറച്ചുകൂടി സംസാരിക്കും. ഉം.
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഉം, ഇന്ത്യ വളരെ പൊട്ടി പൊളിഞ്ഞ പാളീസായ അവസ്ഥയിലായിരുന്നു. കാരണം വിഭജനമൊക്കെ നടന്ന് മതത്തിൻ്റെയും പേരിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കുന്ന സമയമാണ്.
ഉം. ഉം.
ആ ആ ഇന്ത്യയെയാണ് ജവഹർലാൽ നെഹ്റു ഇപ്പോൾ കാണുന്ന the great ഇന്ത്യയാക്കി മാറ്റിയത്.
ഉം. വിൻസ്റ്റൺ ചർച്ചിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ദാരിദ്ര്യവും പട്ടിണിയും കലാപങ്ങളും വേർപാടുകളും ഒക്കെ നടക്കുന്ന ഇത്തരത്തിലുള്ള ഒരു ഇന്ത്യക്ക് ഒരു കാലത്തും ഒരിക്കലും മുന്നോട്ട് വരാൻ സാധിക്കില്ലെന്നും വികസനം നടക്കില്ലെന്നും വിൻസ്റ്റൺ ചർച്ചിലാ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകളൊക്കെ തിരുത്തിക്കൊണ്ടാണ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയെ വളർത്തിയെടുത്തത്. ഉം, ബാക്കി പറഞ്ഞു.
പിന്നെ ഏഹ്, അതായത് ജവഹർലാൽ നെഹ്റു ഈ സമയത്തൊക്കെ ബാപ്പുജിയൊക്കെ വളരെ ദുഃഖിതനായിരുന്നു. കാരണം ഏഹ്, നമ്മുടെ ഇന്ത്യയുടെ ജനതയ്ക്ക് തൊണ്ണൂറ് ശതമാനം ജനതയ്ക്കും സ്വന്തം പേരെഴുതി ഒപ്പിടാൻ പോലും അറിയുകയില്ലായിരുന്നു.
ഒച്ച, ഉം, ശബ്ദം.
അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ജനതയെ എങ്ങനെയാണ് ഒരു രാജ്യം നമുക്ക് സൃഷ്ടിക്കാൻ പറ്റുന്നത്? അങ്ങനെ ഒരു ആശങ്കയിലിരിക്കുന്ന സമയത്താണ് ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയാകുന്നത്. അദ്ദേഹം ഇന്ത്യയെ വളർത്തിയത് കുട്ടികളിലൂടെ, നമ്മൾ കുട്ടികളിലൂടെ ഇന്ത്യയെ വളർത്തുകയും ഇന്ത്യയെ മിക ഒരു മെച്ചപ്പെട്ട രാജ്യമാക്കുകയും ചെയ്തു. പക്ഷെ ഇപ്പോൾ എന്താ സംഭവിക്കുന്നത്?
ഇനി ജവഹർലാൽ നെഹ്റുവിന്റെ എന്തെങ്കിലും ആ, രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി കുട്ടികളുമായി ബന്ധപ്പെട്ട ചാച്ചാജിയൊക്കെ ആണല്ലോ, അപ്പൊ കുട്ടികളോട് എങ്ങനെയായിരുന്നു ആ കാര്യങ്ങളൊക്കെ പറഞ്ഞോ?
ജവഹർലാൽ നെഹ്റു കുട്ടികളോട് വളരെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും പെരുമാറിയിരുന്ന ഒരാളായിരുന്നു.
ഉം.
അതായത് അമ്മേ, കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് സമ്മാനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കാറുണ്ട്.
ആ
അപ്പോൾ കുട്ടികളോട് സംസാരിക്കാറുണ്ട്.
വൗ.
കുട്ടികളുടെ കൂടെ കഥയും പറഞ്ഞ് ചിരിച്ച് അവരെ പുതിയ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് വളർത്താറുണ്ട്. കാരണം നമുക്ക് ഇന്ദിരാഗാന്ധിക്ക് അയച്ചു കൊടുത്ത കത്തുകൾ അറിയാമല്ലോ, ഒരു അച്ഛൻ മകൾക്ക് അയച്ച കത്തുകൾ. ആ കത്തുകൾ ഇന്ദിരയ്ക്ക് വേണ്ടി മാത്രമുള്ളതല്ല, നമ്മൾ ഓരോ കുട്ടികൾക്കും വേണ്ടിയുള്ളതാണ്.
ആ ഓക്കെ, ബുക്കുകളുടെ കാര്യം പറഞ്ഞല്ലോ. ആ പുസ്തകങ്ങൾ ഇന്ദിര, ഇപ്പോ എക്സാമ്പിൾ നീ പറഞ്ഞ പോലെ ഒരു മകൾ, ഒരു അച്ഛൻ മകൾക്ക് അയച്ച കത്തുകൾ, ഇന്ദിരയ്ക്ക് അയച്ച ആ കത്തുകൾ അതെന്തായിരുന്നു, എന്തായിരുന്നു അതിന്റെ ബേസ്, എന്തൊക്കെയായിരുന്നു ആ കത്തുകളിൽ ഉണ്ടായിരുന്നത്?
ആ കത്തുകളിൽ നമ്മുടെ ഭൂമിയുടെയൊക്കെ ശാസ്ത്രവും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരമൊക്കെ ഒക്കെ ആണ്.
ഉം.
ഭൂമിശാസ്ത്രം പണ്ടെങ്ങനെയായിരുന്നു, ഡൈനോസറിൻ്റെ ഏജ്, അങ്ങനത്തെ കാര്യങ്ങളും ശാസ്ത്രമൊക്കെ പറഞ്ഞ് ഒരു എന്താണ് ആ ഭൂമി എങ്ങനെയാണ് ഉണ്ടായത്, ഭൂമിയിൽ ആദ്യ ആൾക്കാരെങ്ങനെയാണ് ജീവിച്ചിരുന്നത്, മനുഷ്യരെങ്ങനെയാണ് ഉണ്ടായത്, ഇപ്പം എങ്ങനെയാണ് സംഭവങ്ങളൊക്കെയാണ്, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ബുക്കിൽ വിവരിക്കുന്നത്.
ഭൂമി എങ്ങനെയാണ് ഉണ്ടായത്?
എന്നെ ഇന്റർവ്യൂ ചെയ്യണോ നീ?
ഇന്റർവ്യൂ ചെയ്യല്ല, നീ പറ.
ആ, അതൊക്കെയാണ് ഈ ബുക്കിലുള്ളത്.
ഓക്കെ, ബുക്കിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇനി ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ വികസനത്തിനൊക്കെ നന്നായി പരിശ്രമിച്ചൊരു പ്രധാനമന്ത്രിയാണെന്നൊക്കെ പറഞ്ഞല്ലോ.
ഓ, ഒരെണ്ണത്തിൽ ആ,
അപ്പൊ എന്തൊക്കെ നയങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം ചെയ്ത ഇന്ത്യയുടെ വികസനത്തിന് വേണ്ടി ചെയ്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് പറ.
അതായത് ആദ്യം തന്നെ പറയാനുള്ളത്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്.
യെസ്.
നാൽപ്പത്തി അഞ്ചിൽ, അതായത് രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞിരിക്കുന്ന സമയമാണ്.
ആ
അത് കഴിഞ്ഞ് എന്താണ് ഉണ്ടായത്?
ശീതയുദ്ധം.
ശീതയുദ്ധം. ഈ ശീതയുദ്ധത്തിന്റെ സമയത്ത് ലോകം തന്നെ രണ്ട് രണ്ട് ചേരികളായി.
ചേരികളായി.
പക്ഷെ ഇതിലൊന്നും നിൽക്കാതെ നടുവിലെ ചേരിയായി ഇന്ത്യ നിൽക്കുകയായിരുന്നു. ചേരി ചേര നയം, ആ ആ ചേരി ചേര നയത്തിലൂടെ നിൽക്കുകയായിരുന്നു.
അപ്പോൾ രണ്ട് പക്ഷത്തും ചേരാതെ സമാധാനത്തിന്റെ ഭാഗത്ത് നിന്നു. ഉം.
കൂടാതെ പഞ്ചവത്സര പദ്ധതികൾ തൊട്ടപ്പുറത്തുള്ള രാജ്യമായ ചൈനയുമായിട്ട് വെക്കുകയും അതിൽ കൂടി ഇന്ത്യക്കുള്ള ഇപ്പോൾ പഞ്ചശീല തത്വങ്ങൾ നടക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇന്ത്യയെ കുറച്ചും കൂടി മികവാർന്ന രീതിയിൽ വളർത്താൻ നോക്കി. എന്നിട്ട് പഞ്ചവത്സര പദ്ധതികളുണ്ടല്ലോ ഇനി.
ഓ ഓക്കെ ഓക്കെ
ഇപ്പോൾ റഷ്യയായിട്ട് പഞ്ചവത്സര പദ്ധതി കടമെടുത്ത് അതിൽ കൂടെയും കൂടി ഇന്ത്യയെ കുറച്ചും കൂടി മികവാർന്ന രാജ്യമാക്കാൻ ശ്രമിച്ചു.
ഓക്കെ. ഈശാനും പറഞ്ഞത് ഇതൊക്കെ തന്നെയാണ് അവനും പറയാനുള്ളത്. അവൻ ചാച്ചാജിയായ അവന്റെ ആ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് ആ നെഹ്റുവിന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് അവൻ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞത്, അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ.
അമ്മേ,
പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, എനിക്ക് തോന്നിയത് കേട്ടോ, എന്താ ഈ ജവഹർലാൽ നെഹ്റു മികച്ചൊരു രാഷ്ട്രീയ നേതാവാണല്ലോ.
വേണ്ട വേണ്ട.
ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിറ്റി എന്താണെന്നറിയോ?
ക്ഷമ, ബുദ്ധി,
നോ. വിമർശ ഞാൻ പറയട്ടെ, അതുമല്ല, അത് വേണം,
സമാധാനം.
വിമർശനങ്ങളെ കേൾക്കണം, ആ വിമർശനങ്ങളെ ഉൾക്കൊള്ളണം.
ഓ,
നല്ല പോയിന്റല്ലേ? അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു ജവഹർലാൽ നെഹ്റു. ബാക്കിയുള്ള മറ്റുള്ള ജനങ്ങൾ പറയുന്നതും അദ്ദേഹത്തെ വിമ- അദ്ദേഹത്തെ വിമർശിക്കുന്നവരെ അദ്ദേഹം അഭിനന്ദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം അറിയോ? ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റും കൂടിയാണ്. ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിന്റെ പേര് മാറ്റി ഏഹ് വ്യത്യസ്തമായൊരു പേര്, ഒരു തൂലികാ നാമത്തിലൊക്കെ പത്ര മാധ്യമങ്ങൾക്ക് കത്തെഴുതിയിട്ടുണ്ട്. ജവഹർലാൽ നെഹ്റുവിനെ വിമർശിക്കണം, അദ്ദേഹത്തിന്റെ തെറ്റായ നയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ തുറന്നു കാണിക്കണമെന്നൊക്കെ. പിന്നീടാണ് മനസ്സിലായത് ആ കത്തുകളൊക്കെ അയച്ചിരുന്നത് ജവഹർലാൽ നെഹ്റു തന്നെയായിരുന്നൊക്കെ.
ജവഹർലാൽ പാപ്പാ.
ആ രീതിയിൽ വിമർശനങ്ങൾ ഉൾക്കൊണ്ടാലാണ് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്നതൊക്കെ. ഓ, ആ രീതിയിലുള്ള ഒരു നേതാവുമായിരുന്നു ജവഹർലാൽ നെഹ്റു എന്നെനിക്ക് തോന്നി.
പക്ഷേ ഇവിടെ പെട്ടെന്ന് നിർത്താനുള്ള സാഹചര്യം കാരണം ഇപ്പോൾ ഫുഡ് റെഡി ആയിട്ടുണ്ട്, അത് കഴിക്കണം, എന്നാലേ നമുക്ക് മോട്ടിവേഷൻ കിട്ടുള്ളൂ.
ആ. ഉം. ഉം.
അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ശിശുദിനാശംസകൾ. അതുവരെ
അതെ, ആരും ജവഹർലാൽ നെഹ്റുവിനെ മറക്കാതെ ശിശുദിനത്തിൽ മാത്രമല്ല എല്ലാ ദിവസവും അദ്ദേഹത്തെ ഓർക്കാൻ ശ്രമിക്കുക.
എല്ലാ ദിവസവും സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിഷാൻ.
ബൈ. കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നേബേ.